അമ്പലം പൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പു കുലയ്ക്കുന്നതാര്? അങ്ങു തൊട്ട് ഇങ്ങു തൊട്ട് അക്കുത്തി കൊത്തളമാര പൂവെളിച്ചം ചാടി വീണ് മാമലനാണെന്നു കണ്ട്.
ഞങ്ങളുടെ മ്യൂസിക് ക്ലാസ്സിൻ്റെ വൈബ് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ക്ലാസ് ഒന്നും ഇന്ന് നടക്കില്ല. ഇവിടെ നമ്മുടെ മ്യൂസിക് ക്ലാസ് ആണെങ്കിൽ അവിടെ പൂക്കൃഷിയുണ്ട്. കുട്ടികൾ അവിടെ ഈ ഓണത്തിന് വേണ്ടിയിട്ടുള്ള അവർക്ക് അത്തക്കള ഇടുന്നതിന് വേണ്ടി. അപ്പോൾ ഇതാണ് ഈ സ്കൂളിൻ്റെ ഒരു മൊത്തത്തിലുള്ള വൈബ്.
ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എങ്കിലും നീയാണ്.
ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന കണ്ടമംഗലം സ്കൂൾ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ പഠിച്ച കണ്ടമംഗലം സ്കൂളാണ്. ഇവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ്. 5 തൊട്ട് 12ാം ക്ലാസ് വരെ ഉള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഞാനിവിടുത്തെ സംഗീത അധ്യാപകനാണ്. 2020 സംഗീത അധ്യാപകനായിട്ട് ഈ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി ഒരു പാട്ട് പാടിയാലോ? ഓക്കെ, റെഡിയല്ലേ എല്ലാവരും? ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
സാർ, ഈ പുറത്തേക്ക് ഇറക്കുന്നുണ്ടാണ് ഇവർ ഇത്ര കൂടുതൽ കൈയടിക്കുന്നത്? ഈ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്തിറക്കുന്നതിന് ഒരു സുഖമുണ്ടല്ലേ ഇവർക്ക്?
ഇവർ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ രാവിലെ 10 മണി തൊട്ട് 4 മണി വരെ ഇവർ ക്ലാസ്സിലിരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലല്ല പുറത്തേക്ക് വരുമ്പോൾ.
ആ
ശുദ്ധമായ വായു കിട്ടും. പിന്നെ സംഗീതം പഠിക്കാൻ ഏറ്റവും അത്യാവശ്യം നമുക്ക് ഓപ്പൺ എയറാണ്.
ആ
ശരിക്കും ക്ലാസ് അടച്ചിട്ട ക്ലാസ് മുറിയിലിരിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഓപ്പൺ സ്പേസാണ്. അപ്പോൾ കൂടുതലും മ്യൂസിക് ക്ലാസ്സുകൾ ഇതുപോലുള്ള ഓപ്പൺ സ്പേസിലാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യാറുള്ളത്. ഇവരും ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. 93 കണ്ടമംഗലം സ്കൂളിലേക്ക് വരുമ്പോൾ അന്നിവിടെ ഞങ്ങളെ മ്യൂസിക് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് കാഞ്ചനവല്ലി ടീച്ചറാണ്. ടീച്ചർ ഒത്തിരി പാട്ടുകൾ പഠിപ്പിക്കാറുണ്ടായിരുന്നു. ചലച്ചിത്ര ഗാനങ്ങളും ലളിതഗാനങ്ങളും ശാസ്ത്രീയ സംഗീതവുമൊക്കെ ടീച്ചർ പഠിപ്പിക്കാറുണ്ടായിരുന്നു. ടീച്ചർ അന്ന് പഠിപ്പിച്ച കുറേ പാട്ടുകളാണ് എൻ്റെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. അതിലൊരു പാട്ട് ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പ്ലേ ചെയ്യാം.
1998-ൽ ഇവിടുന്ന് 10-ാം ക്ലാസ് പാസ് ഔട്ടായി പോയി. അതിനുശേഷം തൃപ്പൂണിത്തുറ മ്യൂസിക് കോളേജിൽ സംഗീതം പഠിക്കുന്നതിനായി ചേർന്നു. അവിടുന്ന് 2005-ലാണ് PG കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. പിന്നെ 2020-ൽ ഇവിടെ മ്യൂസിക് ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു.
കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുത്തമിടാതെ കൂത്തിരുന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാറും പൂങ്കാറ്റേ, കുറുങ്കാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ.
ഒരു കലാകാരനെ സംബന്ധിച്ചോളം അവൻ്റെ ഫാമിലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ സപ്പോർട്ട്, ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കലാകാരന് വളർന്നു വരാൻ പറ്റുള്ളൂ. എൻ്റെ ഫാമിലി അച്ഛൻ, അമ്മ, ഭാര്യ, രണ്ട് കുട്ടികൾ അടങ്ങുന്ന ഫാമിലിയാണ്. വൈഫ് അഡ്വക്കേറ്റാണ്, പേര് പ്രിയംവദ. രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ 9th പഠിക്കുന്നു, ഗൗരി ശങ്കർ. പിന്നെ ഇളയാളുണ്ട് ഹരിശങ്കർ, അദ്ദേഹം 5th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അപ്പോൾ ഫാമിലിക്ക് വേണ്ടി പാട്ട്. ചെയ്തു. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു വീണ്ടും ഒരു തിരിച്ചുവരവ്, ഈ സ്കൂളിലേക്ക് ഉള്ള ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ വളരെ യാദൃശികമായിട്ടും എന്താ ഭാഗ്യം കൊണ്ട് ഈ സ്കൂളിൽ വരാനും ഇവിടെ അധ്യാപകനായി ജോലി ചെയ്യാനും സാധിക്കുന്നു. വളരെ ഹാപ്പിയായിട്ട് പോകുന്നു.